ജീവിത ദുരിതങ്ങളോട് പടവെട്ടി തോറ്റ വീട്ടമ്മയ്ക്കും മകൾക്കും ഇനി അടച്ചുറപ്പുള്ള പുതിയ വീട്ടിൽ അന്തി ഉറങ്ങാം ലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ ഇടപെടലോടെയാണ് തൃശൂർ വലയിടം അംബേദ്കർ സ്വദേശിയായ ജയ്സമ്മത്യുവിനും എട്ടാം ക്ലാസ്സുകാരി മകൾക്കും വിഷുപുലരി കൈനീട്ടം എത്തുന്നത് അന്തേയായ ജയ്സമ്മയും മകളും ലോട്ടറി വിറ്റാണ് ജീവിതം കഴിയുന്നത് ഇവരുടെ ജീവിത ദുരിതത്തിന്റെ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കുടുംബത്തിന് സഹായം എത്തിക്കുമെന്ന് എം എ യൂസഫ് അലിയുടെ ഉറപ്പെത്തിയത് ലണ്ടൻ സന്ദർശന വേളയിലാണ് കാഴ്ചപരിമിതി നേരിടുന്ന ജയ്സമ്മയുടെ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാൻ കാണുന്നത് ജയ്സമയുടെ പേരുള്ള അഞ്ച് സെന്റ് അടചറപ്പുള്ള വീട് പണിയാൻ എം എ യൂസഫലി നിർദ്ദേശം നൽകുകയായിരുന്നു സന്തോഷായിരിക്കണം എനിക്ക് വളരെ സന്തോഷായിരിക്കാനില്ല ഒന്നും പറയാനില്ല ക്യൂ സന്തോഷിക്കില്ലേ അതെ കാരണം സാർ കണ്ടി ഇപ്പോൾ തന്നെ വീട് പണിയാൻ പറഞ്ഞല്ലോ ന്യൂത്രേ സന്തുഷ്ടി സന്തോഷിക്കൂ വടനനിലിരിക്ക് ഇുണ്ടെന്ന് പറഞ്ഞേക്കാം സന്തോഷല്ലേ സന്തോഷം കൊണ്ടുള്ള വിഷമമുണ്ട് എന്നാ വെറുതെ മല്ല പറയാനൊന്നും ഇല്ല അത് എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്നാണ് ഇത് പ്രതീക്ഷിക്കാത്ത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഞാൻ എന്റെ വീട് ഞാൻ ചോർന്ന് വെച്ചു അതിന് മോള് പൊടിച്ചുപേഞ്ഞു അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് അവതാരങ്ങളെ പറ്റി അത് കാണില്ലല്ലോ എന്നിട്ടും ആ വീട് ഞാൻ വാടകയ്ക്ക് പോയി കിടന്നു ആറ് അഞ്ഞൂറ് വാടക ഞാൻ ഞാൻ ആറ് അഞ്ഞൂറ് പറഞ്ഞാൽ വെറും പറഞ്ഞിട്ട് ഇരുന്ന് എനിക്ക് കിട്ടും എനിക്ക് ലോട്ടറി വിൽക്കും അതിനകത്തുനിന്ന് ഞാൻ ആറഞ്ഞൂറ് വാടകയ്ക്ക് കൊടുക്കും പിന്നെ ഞങ്ങളുടെ ജീവിതമാർഗം ബാക്കി എന്റെ അഡ്ജസ്റ്റ് ലോൺ ഉണ്ടായിരുന്നു ലോൺ എടുക്കണോ എൻ്റെ ചെയ്തുകൊണ്ടിരുന്നതാണ് പക്ഷെ ഇപ്പൊ എനിക്ക് ഇപ്പൊ എന്താ സാധനം പറഞ്ഞു ഇന്ന് വരുന്നു ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു അപ്പൊ ഞാൻ രാവിലെ നേരത്തെ വന്നു കൊണ്ടിരുന്നു അടുത്ത വീട് അടുത്ത വീട്ടിലായിരുന്നു കാരണം എന്റെ വീട്ടിലെനിക്ക് എനിക്ക് സൗകര്യം ുലു ഗ്രൂപ്പ് പ്രോജക്ട് ഡയറക്ടർ ബാബു വർഗീസ് ലുലു ഐ സൈബർ പാർക്ക് ഡയറക്ടർ സിഇഒ അഭിലാഷ് വലിയ ലുലു ഗ്രൂപ്പ് ഇന്ത്യ മീഡിയ ഹെഡ് എൻ ബി സ്വരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ജയ്സമയുടെ വീട് സന്ദർശിക്കുകയും വീടിന്റെ നിലവിലെ അവസ്ഥ പരിശോധിക്കുകയും ചെയ്തു കട്ടളയും ജനാലയം മേൽക്കൂരയും അടക്കം തകർന്ന നിലയിലാണ് വീടിന്റെ അവസ്ഥ പുതിയ വീട് നിർമ്മാണം ഉടൻ ഉണ്ടാകുമെന്ന് ലുലു ഗ്രൂപ്പ് ഇന്ത്യ പ്രോജക്ട് ഡയറക്ടർ ബാബു വർഗീസ് പ്രതികരിച്ചു ഇതിന്റെ മോശമാണ് അതുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയ നല്ല വീട് പണി ആഗ്രഹം മനോരമ ന്യൂസ് വഴി ഞങ്ങളുടെ ചെയർമാൻ യൂസഫായി ഈ ഒരു അറിഞ്ഞിട്ട് ഞങ്ങൾ ഉടനെ പോയി നോക്കാൻ പറഞ്ഞു ഞങ്ങൾ ഉടനെ വേണ്ടി ചെയ്യും ഞങ്ങളുടെ എസ്റ്റിമേറ്റിൽ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെറിയ നല്ല വീട് ചേച്ചിരിക്കും അത് ടീച്ചർക്ക് താമസിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് ഞങ്ങളുടെ ആഗ്രഹം അതിനുവേണ്ട നടപടികൾ ഇന്നു തുടർന്നാണ് ഇത് ഈസ്റ്ററിന്റെയും വിഷുവിന്റെയും ഒരു സമ്മാനമായിട്ട് ടീച്ചറിന് ഇരുട്ട് വീണ കണ്ണും കണ്ണിന്രളുമായി മകൾ എപ്പോഴും കൂട്ടുണ്ട് രാവിലെ ശക്തൻ സ്റ്റാൻഡിൽ ലോട്ടറി വിൽക്കാൻ എത്തുന്ന ജയ്സമ്മ തനിച്ചല്ല പകരം മകളുടെ കൈയും പിടിച്ചാണ് എത്തുക കാഴ്ചാ പരിമിതി മാത്രമല്ല കൈക്ക് ബലഹീനതയും ഉണ്ട് റോഡറിയിലിരുന്ന് ലോട്ടറി വിൽക്കാൻ മകളാണ് ഏക സഹായം അമ്മയെ സുരക്ഷിതമായി നഗരത്തിലെത്തിച്ചിട്ടേ സ്കൂളിൽ പോലും മകൾ നീരച്ചു പോകാറുള്ളൂ മൂന്നാം വയസ്സിൽ പോളിയോയ്ക്കൊപ്പം കണ്ണിന് അന്ധതയും തളർത്തിയതാണ് ജയ്സമേ വിവാഹം കഴിഞ്ഞ് രണ്ടു കുട്ടികളായെങ്കിലും ആ ദാമ്പത്യബന്ധം തകർച്ചയിലെത്തി മകളെയും ജയ്സമയും ഒഴിവാക്കി ഭർത്താവ് മൂത്ത മകനെയും കൂട്ടിപ്പോയതോടെ ജീവിതം വീണ്ടും കൂരിട്ടിലായി തുടർന്നാണ് ലോട്ടറി കച്ചവടത്തിനൊപ്പം മറ്റൊരു ഉപജീവനമായത് ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലി രണ്ടായിരത്തി എട്ട് മുതൽ ജയ്സമയ്ക്ക് ആശ്വാസമാണ് പകൽ സ്കൂളിലെ ജോലിയും പിന്നീട് ലോട്ടറി കച്ചവടവുമാണ് വരുമാനം ഉള്ളതെല്ലാം ഒരു കുട്ടി വീടും വസ്തുവും വാങ്ങിയെങ്കിലും ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ അന്തി ഉറങ്ങാൻ കഴിയാതെയായിരുന്നു വന്നതാ തുടർന്നാണ് മാറുന്നതാ വീടിന്റെ വാടക ഇനത്തിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ മാസം കൊടുക്കണം ഇതോടെയാണ് ജയ്സമ വാർത്തയായതാ ഞാൻ കുറച്ച് കുറച്ചുനാള് താമസിച്ചു അത് കഴിഞ്ഞപ്പോഴാണത് ചോറ് പറഞ്ഞു ചോറ് പൊളിച്ചു മേഞ്ഞു പൊളിച്ചു മേഞ്ഞാലും വലിയ മൂന്നും ഉണ്ടായില്ല അത് അതുപോലെ തന്നെ വീടും അപ്പോഴും ചെതന അതെങ്ങനെ കാണുന്ന അത് കഴിഞ്ഞിട്ട് അവിടെ ചീറ്റിട്ടുണ്ടാവും വേറെ അടിയിൽ അടിയിൽ എന്താ പറയുക ഇവിടെ പൊട്ടി ആഹ് അത് പൊട്ടി ഞങ്ങളുടെ മേലേക്ക് അറിയാം സ്ഥലം പല നിന്നും സഹായ വാഗ്ദാനങ്ങൾ എത്തിയെങ്കിലും ഇതൊന്നും നടപ്പായില്ല അലി സാറിനോടുള്ള കടപ്പാടും നന്ദിയും പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നാണ് ജയ്സമയുടെ പ്രതികരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു ഞാൻ അവിടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഈ കാക്കനാട് കാക്കനാടൊക്കെ ഞാൻ പോയി പല സ്ഥലങ്ങളും അന്വേഷിച്ചാണെങ്കിൽ നമ്പൃഗായിരുന്നു പക്ഷെ എനിക്ക് കിട്ടിയില്ല അത് എന്റെ വിദ്യ ഇപ്പോഴാണ് മനോരമ വാർത്ത വഴിയാണ് എനിക്ക് അത് കൃഷി അത് സാറിന് കാണാനുള്ള ഒരു

കാഴ്ച പരിധിയുള്ള സമയത്തും ശരീരത്തിനും എത്ര വൈകല്യം ഉള്ളപ്പോഴും ജീവിക്കാൻ വേണ്ടി പോരാടുന്ന ചേച്ചിയുടെ കഥ മലയാള മനോരമയുടെ ന്യൂസിന്റെ വാർത്ത ലണ്ടനിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് യൂസുഫ് അലി സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് അന്വേഷിച്ചും അദ്ദേഹത്തിന് റിപ്പോർട്ട് നൽകി ഉടനെ അവരെ വീട് എത്രയും പെട്ടെന്ന് നിർമ്മിച്ചു പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു അതിന്റെ അടിസ്ഥാനത്തിലാണ് ലുലുവിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ശ്രീ ബാബു വർഗി സാറും കാക്കനാട് വരുന്ന ഐ ടി പാർക്കുകളുടെ സി എ ആയിട്ടുള്ള ശ്രീ അഭിലാഷ് താഹർ ചേർന്നു ഞങ്ങളോട് എത്തി വീട് വരച്ചു വെച്ചത് അപ്പൊ യേശോ സാർ അതിന് എത്ര ചെലവ് വരുന്നോ അത് ബാക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിനൊരു ചെലവഴിച്ച് എത്ര പെട്ടെന്ന് വരെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റണമെന്നാണ് അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഈസ്റ്റർ വിഷു ദിനത്തില് നല്ല വാർത്തയുമായിട്ട് ഞങ്ങളിതോട് എത്തിയിരുന്നു നിർദ്ദേശപ്രകാരം സ്വരാജ്യനെ വിളിക്കുന്നത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകണം അപ്പോൾ അതിൻ്റെ വീടിൻ്റെ അവസ്ഥോളണം അപ്പോൾ ബാബു സാറും പ്രൊജക്ട് പനി ബാബു സാറും കൂടെ ഉണ്ടാവും പനി വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കി കണ്ട് വിളിക്കാൻ അതിനകത്ത് റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരം വന്നത് അപ്പോൾ ഈ വിഷുവിൻ്റെ ദിവസത്തിൽ ഇത്രയും നല്ലൊരു സ്ഥലക്രമം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട് അതോടൊപ്പം തന്നെ വിജയസമിതി ചേച്ചിക്ക് പുതിയൊരു വീട് അടുത്ത ഈസ്റ്റർ വിഷുദിനത്തിന് മുമ്പ് തന്നെ പുതിയൊരു വീട് കമ്പനിയുടെ രീതിയിൽ പെൺ കൊടുക്കണം എന്നുള്ളതാണ് ഈ നിർദ്ദേശം